അർജുനെ ഓർത്തിട്ട് ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ആ പാവം എത്ര ദിവസമായി മണ്ണിനടിയിൽ. ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഉള്ളൊന്ന് പിടയുകയാണ്. ഒന്ന് കണ്ടു കിട്ടിയാൽ മതിയായിരുന്നു. ഇന്നലെ നിസ്കരിച്ചതിന് ശേഷം ഒരുപാട് പ്രാർത്ഥിച്ചു. ആ പാവത്തിനെ ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു, മമ്മൂട്ടി പ്രതികരിച്ചു. ഇതൊന്നും കണ്ടിട്ട് നോക്കി നിൽക്കാൻ സാധിക്കുന്നില്ല, കണ്ണു നിറഞ്ഞ് മമ്മൂട്ടി പ്രതികരിച്ചു. മന്ത്രിമാരെ വിളിച്ച് സങ്കടത്തോടെ മമ്മൂട്ടി പ്രതികരിച്ചത് എത്രയും പെട്ടെന്ന് എല്ലാ ടെക്നോളജിയും എക്സ്പീരിയൻസുമായിട്ടുള്ള വ്യക്തികളെ ഉപയോഗിച്ച് കണ്ടെത്താൻ ആത്മാർത്ഥമായി ഒന്ന് ശ്രമിക്കണം, ഇതൊരു അപേക്ഷയാണ്, മമ്മൂട്ടി പറഞ്ഞു. കർണാടക ഒന്നടങ്കം ഞെട്ടി മലയാളിയുടെ സ്നേഹം കണ്ടിട്ട്. നിങ്ങളിൽ ആർക്കാണ് ഇത്ര പിടിപാട്? കർണാടക ഉദ്യോഗസ്ഥരുടെ ചോദ്യം. കേരളത്തിന്റെ മുഖ്യമന്ത്രി വിളിക്കുന്നു, പ്രതിപക്ഷ നേതാവ് വിളിക്കുന്നു, ഉയർന്ന ഉദ്യോഗസ്ഥർ വിളിക്കുന്നു, ഡൽഹിയിൽ നിന്ന് നേതാക്കൾ വിളിക്കുന്നു, മാധ്യമങ്ങൾ ഒന്നടങ്കം ചർച്ച ചെയ്യുന്നു. ലോറി ഉടമയ്ക്കാണോ മണ്ണിനടിയിൽ കിടക്കുന്ന ഡ്രൈവറാണോ ഇത്രയും സ്വാധീനം? കർണാടക ഉദ്യോഗസ്ഥരുടെ ഈ ചോദ്യത്തിന് മനാഫ് നൽകിയ മറുപടിയാണ് ഓരോ മലയാളിക്കും അഭിമാനം. ലോറി ഉടമയ്ക്കും ഡ്രൈവർക്കുമൊന്നും ഒരു സ്വാധീനവുമില്ല സാറേ. ആ മണ്ണിനടിയിൽ കിടക്കുന്നത് ഒരു മലയാളിയാണ്. അതിൻ്റെ പവറാണ് ഈ കാണുന്നത്. ആ മറുപടിയിൽ നിന്ന് കർണാടക ഉദ്യോഗസ്ഥർ മനസ്സിലാക്കിയിട്ടുണ്ടാകും മലയാളിയുടെ പവർ. ഒരു ജനതയുടെ വികാരമാണ് മനാഫിൻ്റെ ആ മറുപടി. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ ലഭിക്കുവാനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.